ഇനി നമുക്ക് malappuramത്തേക്ക് വീണ്ടും പോയാൽ അവിടെ ഏലംകുളം പഞ്ചായത്തിൽ കൂറുമാറ്റത്തെ ചൊല്ലി വിവാദമുണ്ട്. ഭരണം പിടിക്കാൻ പഞ്ചായത്ത് അംഗത്തെ മുന്നണി മാറ്റിയത് പണം നൽകിയാണെന്നാണ് ആരോപണം. UDF സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ വിജയിച്ച അംഗം LDFിനെ പിന്തുണച്ചതോടെയായിരുന്നു ഭരണമാറ്റം. ആരോപണം ശരിവെച്ച് LDF panchayat president Sudheer Babu നൽകിയത് അതൊക്കെ സ്വാഭാവികം എന്ന വിചിത്ര മറുപടിയാണ്. പ്രസ്താവന വിവാദമായതോടെ പിന്നീട് പ്രസിഡന്റ് ആരോപണം നിഷേധിക്കുകയും ചെയ്തിട്ടുണ്ട്.
100% 20 ലക്ഷത്തോളം രൂപ കാശ് കൊടുത്ത് വാങ്ങിയതാണ് മെമ്പറെ എന്നുള്ളതിൽ ഏലംകുളം പഞ്ചായത്തിലെ മുഴുവൻ ജനങ്ങൾക്കും, സാധാരണക്കാരനായ മുഴുവൻ ജനങ്ങൾക്കും ഏലംകുളം പഞ്ചായത്തിൽ ബോധ്യപ്പെട്ട ഒരു സംഭവമാണ് മെമ്പറെ കാശ് കൊടുത്ത് EMSന്റെ നാട്ടിൽ മാറ്റി എന്നുള്ളത്.
വലിയ എമൗണ്ട് കൊടുത്തിട്ട് ഒരു മെമ്പറെ ചാടിച്ചിട്ടാണ് ഇവിടെ ഭരണസമിതി അധികാരത്തിൽ വന്നത്. ഉണ്ടാവാം, അതൊക്കെ സ്വാഭാവികമാണ്, അതുണ്ടാവും.
അഷ്കറാണ് ചേരുന്നത്. അഷ്കർ, ഏത് വിധേനയും കൂറുമാറ്റുക മെമ്പർമാരെ, അതിപ്പോൾ പണം നൽകിയിട്ടാണെങ്കിൽ അങ്ങനെ, അതൊക്കെ സ്വാഭാവികമാണെന്ന് എത്ര ലാഘവത്തോടെയാണ് പ്രസിഡന്റ് പറയുന്നത്. ഏതായാലും ഈ കൂറുമാറ്റം ഇവിടെ ഏലംകുളം പഞ്ചായത്തിൽ ഇത്തവണ ഇലക്ഷനിൽ വലിയ ചർച്ചയാകും അല്ലേ?
വിനിത, വലിയ നേർ പോരാട്ടത്തിലേക്ക് തന്നെ വിഷയം മാറിയിട്ടുണ്ട് എന്നുള്ളതാണ്. പ്രതിപക്ഷം ശക്തമായ പ്രതിഷേധങ്ങളിലേക്കും ആരോപണങ്ങളിലേക്കും കടക്കുന്നു. ഈ ഏലംകുളം പഞ്ചായത്ത് എന്ന് പറയുന്നത് EMSന്റെ നാടാണ്. ശക്തമായ ഇടതുപക്ഷത്തിന് വേറിട്ടമുള്ള ഒരു പഞ്ചായത്ത് കൂടിയാണ്. പക്ഷേ ആ പഞ്ചായത്തിൽ കഴിഞ്ഞ തവണ ഇരു മുന്നണികളും 8 സീറ്റ് വീതത്തിലേക്ക് തുല്യ ശക്തികളായിരുന്നു. അങ്ങനെ UDF നറുക്കെടുപ്പിലൂടെ ഭരണം പിടിക്കുന്നു. 4 വർഷത്തോളം UDF ഭരിക്കുകയും ചെയ്തു. എന്നാൽ കഴിഞ്ഞ 2024 സെപ്റ്റംബറിലാണ് 6-ാം വാർഡ് അംഗമായിട്ടുള്ള രമ്യ, UDFന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി വിജയിച്ച രമ്യ മുന്നണി മാറി LDFലേക്ക് എത്തുന്നത്. ആ രമ്യയുടെ മുന്നണി മാറ്റം കൂറുമാറ്റത്തോടുകൂടി തന്നെ LDF ഭരണം പിടിക്കുകയും ചെയ്തു. ഈ ഭരണം പിടിച്ചതിനെ ചൊല്ലിയാണ് ഇപ്പോൾ അവിടെ വിവാദമുണ്ടായിരിക്കുന്നത്. ഈ കൂറുമാറ്റത്തിന് കാരണം 20 ലക്ഷം രൂപയോളം ഈ അംഗത്തിന് കൊടുത്തതാണ് എന്നതാണ് UDF ഉന്നയിക്കുന്ന ആരോപണം. അതൊരു പ്രാദേശിക ചാനൽ നടത്തിയ ചർച്ചയ്ക്കിടെ ഒരു പ്രതിനിധി ആരോപണമായി ചോദ്യമായി ഉന്നയിച്ചപ്പോഴാണ് ഈ വിചിത്രമായ മറുപടി പഞ്ചായത്ത് പ്രസിഡന്റ് സുധീർ ബാബു നൽകുന്നത്. സുധീർ ബാബു പറയുന്നത് അത് സ്വാഭാവികമല്ലേ, രാഷ്ട്രീയമല്ലേ എന്നുള്ള വളരെ വിചിത്രമായ ഒരു മറുപടിയാണ് അത് നൽകിയത്. ഇതോടുകൂടിയാണ് ഈ വിഷയം വലിയ വിവാദമായത്. സംഭവം വിവാദമായതോടെ പഞ്ചായത്ത് പ്രസിഡന്റ് ആരോപണം നിഷേധിക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രസിഡന്റ് പറയുന്നത് ആ ചോദ്യത്തിനിടയിൽ മറ്റൊരാൾ നിങ്ങളുടെ കുടുംബക്കാരിയല്ലേ എന്ന് ചോദിച്ചു. ആ ചോദ്യത്തിന് മറുപടിയായിട്ടാണ് താൻ അത് പറഞ്ഞത്. അതല്ലാതെ താൻ ആ വാക്ക് തൻ്റെ വാക്കുകൾ വളച്ചൊടിക്കുകയാണ് പ്രതിപക്ഷം ചെയ്യുന്നത് എന്നതടക്കമുള്ള വിശദീകരണമാണ് സുധീർ ബാബു നൽകുന്നത്. എന്നാൽ അതേസമയം തന്നെ ഈ ആരോപണ വിധേയയായ പഞ്ചായത്ത് അംഗം പറയുന്നത് പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞത് തിരുത്തണമെന്നുള്ള ഒരു നിലപാടാണ് ഈ വാർഡ് അംഗം കൂടിയായിട്ടുള്ള രമ്യയുടെ നിലപാട്. അതുകൊണ്ടാണ് പ്രതിഷേധം ഇപ്പോൾ ശക്തമാവുകയും ചെയ്യുന്നത്. വിനീത.
ശരി, അഷ്കറാണ്. ഏതായാലും ഏലംകുളത്ത് വരും ദിവസങ്ങളിലും ഈ വിഷയം ചർച്ചയാകുമെന്ന കാര്യത്തിൽ തർക്കമില്ല.